നമ്മുടെ പേരോട് മുസ്ലിയാർ പറഞ്ഞിട്ടുള്ള ഒരു ക്ലിപ്പ് കേൾപ്പിച്ചുകൊണ്ടാണ് എനിക്കിന്ന് എൻ്റെ സംസാരം ആരംഭിക്കുവാനുള്ളത് ഞാനിത് പറഞ്ഞു വരുന്നത് ചെലവുണ്ടാവുമല്ലോ അപ്പൊ ഇമാമിങ്ങൾ പറയാണ് അതമിൽ കുതിരത്തിൽ പഴയ കാലത്ത് സഹാബത്തിന്റെ കാലത്ത് സാമ്പത്തിക ശേഷിയില്ല അതുകൊണ്ട് ഇത്തരം ചെലവഴിക്കാനുള്ള ക്യാഷ് ഇല്ലാത്തത് കൊണ്ടാണ് അവർ പലരും ഇതുപോലെ വിപുലമായി ക്രമീകരിച്ചു കൊണ്ട് ഇത്തരം ആഘോഷ പരിപാടി ഇതുപോലെ നടത്താതിരുന്നത് ആഘോഷമില്ലായിട്ടല്ല സന്തോഷമില്ലായിട്ടല്ല ഇതുപോലെ നടത്താതിരുന്നത് സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കൊണ്ട് ആണ് രണ്ടാമത്തെ മറുപടി കേട്ടല്ലോ സഹോദരങ്ങളെ ഇവിടെ എന്താണ് വിഷയം നാടൊട്ടാകെഷം പൊടിപൊടിക്കുന്ന ഒരു തിരക്കിനിടയിൽ നമ്മുടെ മുസ്ലിയാർ ഇപ്പോൾ പറയുന്ന ഒരു പുതിയ ദുർവ്യാഖ്യാനമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത് അതായത് നമ്മൾ സാധാരണ ചോദിക്കാറുണ്ട് ഇത്രത്തോളം വലിയ ഒരു സൽക്കർമ്മമാണ് ജന്മദിനാഘോഷമെങ്കിൽ മഹാനായ നബിസ്വല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സ്വഹാബത്ത് എന്തുകൊണ്ടത് ചെയ്തില്ല ഉത്തമ നൂറ്റാണ്ടുകാരായ ആളുകൾ അത് എന്തുകൊണ്ട് ചെയ്തില്ല ഈ ചോദ്യം പലപ്പോഴും സാധാരണ എല്ലാ ആളുകളുടെയും മനസ്സിൽ സ്വാധീനിക്കുന്ന ഒരു ചോദ്യമാണ് അതിനിപ്പോൾ ഈ മുസ്ലിയാർ ചില കിതാബിൽ നിന്ന് ചില ഉദ്ധരണികൾ വായിച്ചുകൊണ്ട് മറുപടി കണ്ടെത്തി ഓട്ടയടക്കാൻ ശ്രമിച്ചിരിക്കുകയാണ് ബഹുരസമാണ് അദ്ദേഹത്തിൻ്റെ ന്യായങ്ങൾ അദ്ദേഹം പറയാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള ഒരു മറുപടി എന്താണ് ഇത്രയും രണ്ടാം മറുപടിയാണിപ്പോൾ അദ്ദേഹം ഇപ്പം പറഞ്ഞിട്ടുള്ളത് അതെന്താ നബിസല്ലാഹു അലി വസ്ല്ലമിൻ്റെ സഹായത്തിൻ്റെ കാലത്ത് അവർക്ക് ആഗ്രഹം നബി ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല നബിസ്വല്ലാഹു അലി സ്നേഹം സ്നേഹമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ സന്തോഷമോ ആഘോഷമോ ചെയ്യണം എന്ന് താല്പര്യമില്ലാഞ്ഞിട്ടൊന്നുമല്ല പക്ഷേ അവർക്കതിനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നില്ല എന്നാണ് അത് ചെലവുണ്ടല്ലോ മൗലുതൊഴിക്കണമെങ്കിൽ ചെലവുണ്ടല്ലോ അങ്ങനെ മൗലിതാഘോഷം നടത്തണമെങ്കിൽ അപ്പോൾ അതിനുള്ള സാമ്പത്തിക ശേഷിയും ക്യാഷൊന്നുമില്ലാത്ത പാവങ്ങളായിരുന്നു അവർ അത് അതുപോല അതുകൊണ്ട് ഇതുപോലെ വിപുലമായി ക്രമീകരിച്ചുകൊണ്ട് ഇത്തരം നിബിധനാഘോഷ പരിപാടി നടത്താതിരുന്നത് അതുകൊണ്ടാണ് സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ടാണ് എന്നാണ് ഇപ്പോൾ രണ്ടാമത്തെ മറുപടിയായിട്ട് പറയുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്തിനാണ് ഈ മുസ്ലിയാർ സമൂഹത്തെ ഇങ്ങനെ കബളിപ്പിക്കുന്നത് ഒന്ന് ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ മഹാന്മാരായ സഹാബത് ഇത് ആഘോഷിക്കാത്തത് അവരുടെ കയ്യിൽ ആഘോഷിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ലാത്ത അവരെല്ലാവരും പരമദരിദ്രരായിരുന്നു എന്നാണല്ലോ ഇദ്ദേഹം ഇതിലൂടെ സൂചിപ്പിക്കുന്നത് എന്നാൽ നിങ്ങളെന്ന് സഹാബത്തിൻ്റെ ചരിത്രം പരിശോധിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകുന്ന ഒരു കാര്യമല്ലേ മഹാന്മാരായ സഹാബാക്കൾ എന്ന് പറഞ്ഞാൽ അവരും ഏത് കാലക്കാരെയും പോലെ അവരിലും ഉണ്ടായിരുന്നു വലിയ സമ്പന്നന്മാരുണ്ടായിരുന്നു ഇടത്തരക്കാരുണ്ടായിരുന്നു പട്ടിണി പാവങ്ങളുണ്ടായിരുന്നു മറ്റ് സമൂഹങ്ങളെപ്പോലൊക്കെ തന്നെ സഹാബിമാരും അങ്ങനെ തന്നെയായിരുന്നു അല്ലാതെ എല്ലാവരും സഹാബിമാരും നമ്മൾ കേൾക്കുമ്പോഴേക്ക് എല്ലാവരും പരമദരിദ്രന്മാരായിരുന്നു അഞ്ച് കാശിന് ഗതിയില്ലാത്തവരായിരുന്നു എന്ന് തെറ്റിദ്ധരിപ്പിക്കലല്ലേ ഈ മുസ്ലിാരിതിലൂടെ ചെയ്യുന്നത് സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട പത്ത് സഹാബിമാരുടെ കൂട്ടത്തിൽ അഞ്ച് സഹാബിമാരും വലിയ സമ്പന്നന്മാരായിരുന്നു മഹാനായ അബൂബക്കർ അള്ളി അള്ളാഹുഅന്നുവിൻ്റെ ചരിത്രം അദ്ദേഹത്തിന് സമ്പത്തുണ്ടായിരുന്നു ഉസ്മാൻ ബിൻ അഫ്ഫാർ അലി അള്ളാഹു തലഅന്നു മില്യണർ ആയിരുന്നു നമ്മുടെ ഭാഷയിൽ മില്യനും ബില്ല്യനും ഉള്ള ആൾ ആളായിരുന്നു മഹാനായ സഹാബി തൊൽഹത്തുബിന് ഒഴുബൈദില്ല സ്വർഗമുണ്ട് അഷറത്തിനുപശരീകളിൽ പെട്ട സഹാബിയല്ലേ തൊൽഹത്തുബിന് ഒഴുബെയ്തില്ല അദ്ദേഹം വലിയ സമ്പന്നനായിരുന്നു ആ കൂട്ടത്തിൽ തന്നെ എണ്ണപ്പെടുന്ന വ്യക്തിത്വമല്ലേ മഹാനായ സഹാബി അബ്ദുറഹ്മാൻ ഔഫർ അലി അള്ളാഹുവന്നു വലിയ സമ്പന്നനായിരുന്നു എന്ന് പറഞ്ഞാൽ അതീവ സ്വത്തുള്ള വ്യക്തിയായിരുന്നു തീർന്നില്ല അതേ കൂട്ടത്തിൽ നമ്മൾ എള്ളുന്ന വ്യക്തിത്വമാണ് സുബൈർ അലി അള്ളാഹുവന്നു ഈ ജുബൈർ അലി അള്ളാഹുവന്നു അടക്കം ഞാൻ ഞാനീ എണ്ണിപ്പറഞ്ഞ സഹാബിമാർ ഇവരൊക്കെ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ മില്യണർമാർ ബില്ല്യണിൻ്റെ കാളുകളായിരുന്നു അവരൊക്കെ കോടീശ്വരന്മാരായിരുന്നു എന്തായിരുന്നു അവരുടെയൊക്കെ സമ്പത്ത് അവരൊക്കെ എത്രയാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ധനം ചെലവഴിച്ചത് അവരൊക്കെ കോടിക്കണക്കിന് ഇന്നത്തെ വിലയുള്ള വലിയ വലിയ സതക്കകളായിരുന്നു അവരും വക്കഫുകളായിരുന്നു അവരൊക്കെ നൽകിയിരുന്നത് എന്നിട്ട് അവർക്കൊന്നും ഒരു മീലാതെ ആഘോഷിക്കാനുള്ള ഒരു പൈസ ഉണ്ടായില്ല അവർക്ക് വേണം ഉണ്ടായിരുന്നു ആഘോഷമില്ലായിട്ടും സ വേണമെന്നില്ലാഞ്ഞിട്ടും സന്തോഷമില്ലാഞ്ഞിട്ടൊന്നും അല്ല ക്യാഷ് വേണ്ടേ ഇത്ര വിപുലമായി നടത്താൻ എന്നാണ് ഇപ്പോൾ പേരോട് മുസ്ലിയാർ ഇവിടെ തട്ടിവിടുന്നത് ഒന്ന് മനസ്സിലാക്കിക്കോളൂ ജനങ്ങളെ ഇവരെത്രത്തോളം സമൂഹത്തെ ഈ രൂപത്തിൽ പറഞ്ഞു പറ്റിക്കുന്നു എന്നുള്ളതിന് ഇതിനപ്പുറം ഇനി തെളിവെന്താണ് വേണ്ടത് എന്നാൽ പിന്നെ ഒരു സാമ്പത്തിക ശേഷിയില്ലാത്ത പരമദരിദ്രരായിരുന്നു സഹാബിമാരെന്ന് നമ്മളാണ് സങ്കല്പിക്കുക എന്നാൽ പിന്നെ പേരോട് മറുപടി അറിയേണ്ട ഒരുപാട് ചോദ്യങ്ങളുണ്ട് എന്തെങ്കിലും ഒരു സാമ്പത്തിക ചെലവുണ്ടോ നബിസ്വല്ലാഹു അലൈ വല്ല ജനിച്ച സമയം ഈ സഹാബിമാർക്ക് എന്തായാലും അതൊക്കെ അറിയാമല്ലോ അവർക്ക് അഞ്ച് പൈസ ചെലവില്ലല്ലോ മസ്ജിദിന നബവിയിൽ മദീനത്തെ പള്ളിയിൽ അവിടെ സുബഹിക്ക് മുമ്പന്നെ കയറി ഇരുന്നിട്ട് വട്ടം കൂടി ഇരുന്നിട്ട് എത്ര മധുരൻ്റെ ബൈത്ത് ചൊല്ലാം അവർക്ക് ഈ പന്ത്രണ്ടിൻ്റെ അന്ന് ആഘോഷിക്കാൻ അവർക്ക് എന്താ ബൈത്തിന് വല്ല കമ്മിയുണ്ടോ അവരല്ലേ പാടിയത് വഹ്സനുമിങ്കലം തറകത്തുവഴിനീ വജുമലുമിങ്കലം തലിതിനിപ്പോലൊരു ഒരു കുട്ടിയെയും ഒരു ഉമ്മയും പറ്റിട്ടില്ല നബിയെ നിങ്ങളെപ്പോലെ സൗന്ദര്യമുള്ളൊരു വ്യക്തി ലോകത്ത് ഞാൻ എൻ്റെ കണ്ണ് കണ്ടിട്ടില്ല അവർക്ക് പാട്ടിനും മധുഖിനും വല്ല പഞ്ഞ അവരാരെങ്കിലും നബി നബിസ്വല്ലാ അലൈ വല്ല ജനിച്ച ഈ റബി അവൽ പോലെ പന്ത്രണ്ടിൻ്റെ ഈ ദിവസം പള്ളിയിലാണ് കയറിയിരുന്നിട്ട് നേരത്തെ തന്നെ അവരെല്ലാവരും കൂടി അഞ്ച് പൈസ ചിലവാക്കേണ്ട കാരണം കാശില്ലല്ലോ പാവങ്ങളല്ലേ അവരങ്ങനെ ചെയ്തോ അതെങ്കിലും വേറെ ഉദ്ധരിക്കാൻ കഴിയുമോ കഴിയിലെ മുസ്ലിമാക്കളെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ തെളിവുകളില്ല യാതൊരു പ്രമാണവും നിങ്ങൾക്ക് ഉദ്ധരിക്കാനില്ല എന്നുള്ളതിൻ്റെ ത്രപ്പാടും ആ നിലക്കുള്ള ഒരു കീഴടക്കവുമാണ് ഇതിലൂടെയൊക്കെ കാണുന്നത് ദീനിനു വേണ്ടി മുഴുവൻ സ്വത്ത് ധർമ്മം ചെയ്തവരാ ഒന്ന് ആലോചിച്ച് നോക്കി അബുബക്കർ അലി അള്ളാഹുവന്നു അതുപോലെ തന്നെ ഉമർ റലി അള്ളാഹുവന്നു പോലെയുള്ള സഹാബിമാരുടെയൊക്കെ ചരിത്രത്തിൽ കാണാം ഉലൂഹിയത്ത് അറക്കാൻ വേണ്ടി ആളുകൾ ഇങ്ങോട്ട് തിരക്ക് കൂട്ടിയിട്ട് എല്ലാവർക്കും ഉലൂഹിയർക്കണം ഉലൂഹിയർക്കാനുള്ള ആ വലിയ താല്പര്യം കൊണ്ട് ആളുകളൊക്കെ ഉലൂഹിയറക്കാൻ തുടങ്ങിയപ്പോൾ അബുബക്കർദ്ദി അള്ളാന്നു ഉമർ റല്ലി അള്ളാവിനു പോലുള്ള സഹാബിമാരൊക്കെ ചില കൊല്ലം ഉലൂഹിയത്ത് വേണ്ടാന്ന് വെച്ചിരുന്നു എന്താ കാരണം ഇത് നിർബന്ധാണെന്ന് ആളുകൾ ധരിക്കുമോ ഉലൂഹിയത്തൊരു ശക്തമായ സുന്നത്താണല്ലോ ഇസ്ലാമിൽ ഫറലൊന്നുമല്ലോ ഇതൊരു ഫറലാണ് എന്നിട്ട് ആളുകൾ വിചാരിക്കുമോ എന്ന് കരുതിയിട്ട് ഉലൂഹിയത്തിൽ നിന്ന് വരെ ചില കൊല്ലം അവർ വിട്ടുനിന്നു ഇവരെ അംഗീകരിക്കുന്ന വലിയ പണ്ഡിതന്മാരവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചതില്ലെന്ന് എന്താ മനസ്സിലാക്കേണ്ടത് ഇവരൊക്കെ അഞ്ച് കാശിൽ ഗതിയില്ലാത്ത പരമദരിദ്രന്മാരായിരുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത് ദുൽഹജ്ജ് മാസം പത്തിന് ഉലൂഹിയർക്കണ്ട നേരം കണ്ടു വന്നാൽ അവരെ കയ്യിലൊക്കെ ധാരാളം പൈസ ഉണ്ടായിരുന്നു റബിഇല്ലവലാണ്ടാവുമ്പോൾ അവരൊക്കെ പരമദരിദ്രന്മാരായിട്ട് സന്തോഷിക്കായിരുന്നു പക്ഷേ കയ്യിൽ മുതലില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അവർ കഴിഞ്ഞു കൂടി എന്നാണോ പേരോട് മുസ്ലിം നിങ്ങൾ ഈ തട്ടിവിടുന്നതിൻ്റെ അർത്ഥം എന്താ നിങ്ങൾ ഈ പറയുന്നത് തെളിവില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ തീർന്നില്ല നിങ്ങൾ ആലോചിച്ച് നോക്ക് ഇനി വലിയ സംഖ്യയും ബിരിയാണിയും മന്തിയൊന്നും വെച്ച് വിളമ്പണ്ട അന്ന് ഞാൻ അതില്ലെന്ന് നിങ്ങൾ പറഞ്ഞോളി അന്നുള്ള ഏതെങ്കിലും അതൊക്കെ പോകട്ടെ ഏത് സാധുവിൻ്റെ വീട്ടിലുണ്ടാവില്ല ഒരു കാരക്ക ഒരു ഈത്തപ്പഴത്തിൻ്റെ ചൊള കൊടുത്തിട്ട് ഒരു കാരക്ക കൊടുത്തുകൊണ്ട് ഇന്ന് നബിയുടെ ജന്മദിനത്തിൻ്റെ ദിവസമാണ് നമ്മളൊന്ന് ആഘോഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ഈത്തപ്പഴം ധർമ്മം ചെയ്തിരുന്നുവെങ്കിൽ അതെങ്കിലും നിങ്ങൾക്ക് ആ വിഷയത്തിൽ കാണിക്കാനില്ലാത്തതുകൊണ്ടല്ലേ ഈ വിധത്തിലുള്ള മലക്കം മലക്കമ്മറിച്ചിലുകൾ നടത്തുന്നത് അതുകൊണ്ട് ശ്രോതാക്കൾ മനസ്സിലാക്കുക ഇവരുടെ കയ്യിൽ ഇതിന് പ്രമാണം ഉദ്ധരിക്കുവാനില്ല അതുകൊണ്ടാണ് ഇത്തരം വേലകളുമായി സമൂഹത്തിൻ്റെ മുമ്പിൽ ഇവർ രംഗത്ത് വരുന്നത് അടുത്ത മുപ്പരുടെ ന്യായം ന്യായം കേട്ടോളൂ കേട്ടോളൂ സഹാബിമാരെ അടുത്ത പറയാണ് ഇതിനേക്കാൾ പ്രാമുഖ്യം കൊടുക്കേണ്ട ദീൻ ൊട്ടാകെ പ്രചരിപ്പിക്കേണ്ട ഉത്തരവാദിത്തമുള്ളവരാണ് സഹാബത് കാരണം എന്റെ കൂടെ നിന്ന് ദീന് പഠിച്ച നിങ്ങൾ അത് പഠിക്കാൻ കഴിയാത്ത മുഴുവൻ നാട്ടുകാർക്കും മുഴുവൻ ജനങ്ങൾക്കും ഇത് എത്തിച്ചു അപ്പൊ കേട്ടില്ലേ ഇപ്പൊ അടുത്ത ന്യായം പറഞ്ഞാൽ എന്താണ് സഹാബാക്കൾക്ക് ഈ മൗലിതാഘോഷത്തിനൊന്നും ചിന്തിക്കാൻ നേരം കാരണം അവർക്ക് ഇതിനേക്കാൾ പ്രാധാന്യവും പ്രാമുഖ്യവും കൊടുക്കേണ്ടുന്ന ഒരു വിഷയം അവർക്കുണ്ട് ദീന് ലോകമൊട്ടാകെ പ്രചരിപ്പിക്കണം അപ്പം അതുകൊണ്ട് കേട്ടവർ കേൾക്കാത്തവർക്ക് എത്തിച്ചു കൊടുക്കണം എന്നൊക്കെ റസൂൽ ലാഹി സല്ലാഹു അലൈസ്വല അവർ ഏൽപ്പിച്ചത് വൃത്തിയായതുകൊണ്ട് ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ കാര്യത്തിൽ വളരെയേറെ അവർക്ക് സമയം ചെലവഴിക്കാനുള്ളത് കൊണ്ട് വലിയ ഉത്തരവാദിത്തം ദീനു ലോകമൊട്ടാകെ പ്രചരിപ്പിക്കേണ്ട ഉത്തരവാദിത്തത്തിൻ്റെ ഇടയിൽ ഇതിനവർക്ക് പറ്റിയിട്ടില്ല ഇതിനേക്കാൾ പ്രാധാന്യം അപ്പം അതിനാണ് അതുകൊണ്ട് ചെയ്തില്ല കണ്ടോ മൂന്നാമത്തെ ബഡായി എണപ്പ പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ മഹാന്മാരായ സ്വഹാബത്തിന് ഇസ്ലാമിൽ ഇത്രത്തോളം പുണ്യകരമായൊരു സംഗതി ചെയ്യാൻ നേരം ഉണ്ടായില്ല എന്നോ അതിന് ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ ഉത്തരവാദിത്തം ഉണ്ടായതുകൊണ്ടാണ് അവരതിന് പ്രാധാന്യം കൊടുക്കാത്തതെന്നോ എങ്കിൽ പിന്നെ ഇസ്ലാമിൽ നിങ്ങളെന്തായി ജന്മദിനാഘോഷത്തെക്കുറിച്ച് പറയുന്നത് ലൈലത്തുൽ ഖദറിനേക്കാൾ മഹത്വമുള്ള രാത്രി എന്നാണ് രണ്ട് പെരുന്നാളുകളേക്കാൾ പ്രാധാന്യമുള്ള രാത്രി എന്നാണ് ആ സഹാപത്തി ഉത്തരവാദിത്തമൊക്കെ ഉണ്ടായിട്ടും അവർ പെരുന്നാൾ ആഘോഷിച്ചില്ലേ അവർ പെരുന്നാൾ ചെറിയ പെരുന്നാളിന് എന്തൊക്കെ ചെയ്തു ബലി പെരുന്നാളിന് എന്തൊക്കെ ചെയ്തു എന്നൊക്കെ ചരിത്രത്തിലും ഹദീഥിലും രേഖപ്പെട്ട് കിടക്കുന്നില്ലേ മുസ്ലിാരേ ഇല്ലേ അവരെങ്ങനെയാണ് പെരുന്നാൾ ആഘോഷിച്ചത് അത് കൃത്യമായിട്ട് രേഖയില്ലേ എന്തേ ഈ ആഘോഷത്തിൻ്റെ മാത്രം കാര്യം വരുമ്പോൾ അവരെടുത്ത് പൈസ ഇല്ല അവർക്കിതിനേക്കാണ് പ്രാധാന്യമുള്ള ദീനി പ്രബോധന മേഖലയിൽ വളരെ ഉത്തരവാദിത്തം നിർവഹിക്കാനുണ്ട് ആ ചിന്തയൊന്നും അവർക്കുണ്ടായില്ലേ ഇതിൻ്റെ കാര്യം വരുമ്പോൾ മാത്രം അവരെടുത്ത് പൈസ ഇല്ല അതേപോലെ തന്നെ എന്തില്ല അതിനേക്കാളും വലിയ പ്രാധാന്യം കൊടുക്കേണ്ട വിഷയങ്ങളൊക്കെ അവർക്ക് ചെയ്യാനുണ്ടായിരുന്നു അപ്പോൾ അവര് ഇത്ര പ്രാധാന്യമുള്ള കാര്യമായിട്ട് പോലും പെരുന്നാൾ അവർ ഒഴിവാക്കിയിട്ടില്ലല്ലോ പെരുന്നാൾ ആഘോഷം ഒഴിവാക്കിയോ മറ്റേതെങ്കിലും കാര്യങ്ങൾ ഒഴിവാക്കിയോ ഒന്ന് ആലോചിച്ചു നോക്കൂ അപ്പം ഇതൊന്നുമല്ല കാര്യം ഒന്നും പറയാനില്ല ഉദ്ധരിക്കാനില്ല ഏര് സഹാബിയ അങ്ങനെ ആഘോഷിച്ചത് കാണിച്ചു തരാൻ പറ്റുന്നില്ല ഏര് താബിഴിയാണ് ആദരിച്ചത് ആഘോഷിച്ചത് കാണിച്ചു തരാൻ പറ്റുന്നില്ല നമ്മൾ മനസ്സിലാക്കണം അപ്പം അതുകൊണ്ട് തന്നെ ഒരു തെളിവുമില്ല എന്ന് വന്നപ്പോൾ ഈ വിധത്തിലുള്ള കൂട്ടിമാട്ടലുകളും ദുർന്യായങ്ങളും കൊണ്ട് ഇറങ്ങി തിരിച്ചതാണ് സത്യം ആളുകൾ തിരിച്ചറിയുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക എല്ലാവരെയും എല്ലാ കാലത്തും പറ്റിക്കാമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല അള്ളാഹു സുബാനഹുല സത്യം മനസ്സിലാക്കുവാനും അതിൻ്റെ വക്താക്കളായി ജീവിക്കുവാനുമുള്ള തോഫീക്ക് الله بارك الله نكرهكم وراقبته والحمد لله رب العالمين والسلام عليكم ورحمة الله وبركاته.